തോട്ടം തൊഴിലാളി സമരമുഖങ്ങളിൽ മുന്നണി പോരാളിയായിരുന്നു അന്തരിച്ച എംഎൽഎ വാഴൂർ സോമൻ. തൊഴിലാളി പ്രശ്നങ്ങളിൽ വിവിധ ആനുകാലികങ്ങളിലൂടെ ശക്തമായ ഭാഷയിൽ അവതരിപ്പിക്കുവാൻ അദ്ദേഹം എപ്പോഴും ശ്രമിച്ചിരുന്നു. ഏറ്റവും ഒടുവിലെ ലേഖനം പ്രസിദ്ധീകരിച്ചത് സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ സുവനീറിലാണ്. ആ ലേഖനത്തിൽ പക്ഷേ അദ്ദേഹം പറഞ്ഞത് തോട്ടം തൊഴിലാളി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളായിരുന്നു.
ചടുലമായ പ്രസംഗ ശൈലിയിലൂടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിനൊപ്പം തന്നെ എഴുത്തിന്റെ ലോകത്തും തന്റേതായ ഇടം രൂപപ്പെടുത്തുവാൻ വാഴൂർ സോമൻ ശ്രമിച്ചിരുന്നു. നവയുഗം, ജനയുഗം തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ എല്ലാം നിരന്തരം ഇദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കൂടുതലായും തോട്ടം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു ചർച്ചാ വിഷയം. ഏറ്റവും ഒടുവിലായി പ്രസിദ്ധീകരിച്ച ലേഖനം സിപിഐ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട പുറത്തിറക്കിയ സുവനീറിലായിരുന്നു. മരിക്കുന്നതിനും മണിക്കൂറുകൾക്ക് മുമ്പാണ് സുവനീറിന്റെ മാനേജിംഗ് എഡിറ്ററായിരുന്ന കെ.ആർ. രാജേന്ദ്രനുമായി ഈ ലേഖനത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്.
തൊഴിലാളികൾക്ക് വേണ്ടി വർഷങ്ങളോളം സമരം ചെയ്യുകയും അതിന്റെ പേരിൽ മർദ്ദനമേൽക്കുകയും ആ മർദ്ദനത്തിന്റെ പാടുകൾ ശരീരത്ത് ഇപ്പോഴും കൊണ്ടു നടക്കുകയും ചെയ്യുന്ന സഖാവ്, ഒരിക്കൽ കൂടി പോലും എന്തെങ്കിലും കാര്യത്തിന് അവകാശവാദം ഉന്നയിക്കാതിരുന്ന സീനിയർ നേതാവ്. ഏറ്റവും അവസാന നിമിഷമാണ് ഒരു എംഎൽഎ സ്ഥാനം അദ്ദേഹത്തെ തേടിയെത്തിയത്. പക്ഷേ അതും പൂർണ്ണമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പീരുമേട് തോട്ടം തൊഴിലാളികളും പൊതുജനങ്ങളും ഒരിക്കലും അദ്ദേഹത്തെ മറക്കില്ല എന്ന് ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം അത്രയ്ക്ക് ആഴത്തിൽ അവരുടെ മനസ്സിൽ വാഴൂർ സോമൻ പതിഞ്ഞിട്ടുണ്ട്.
തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി എക്കാലവും നിലനിന്നിരുന്ന ആ കരുത്തനായ പോരാളിയുടെ ശബ്ദം ഈ സുവനീറിലെ ലേഖനത്തിലൂടെ നമുക്ക് തിരിച്ചറിയാം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.